മോദി ഗ്യാരണ്ടിക്ക് പഴയ ചാക്കിന്റെ വിലയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നരേന്ദ്രമോദിയും പിണറായി വിജയനും അണ്ണനും തമ്പിയും കളിക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. സംസ്ഥാന ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുകയാണെന്നും വി ഡി സതീശൻ ചേർത്തലയിൽ പറഞ്ഞു.
മോഡിയുടെ ഗ്യാരണ്ടി, ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ വാക്കെന്നാണ് അർത്ഥം, അല്ലേ? നമ്മൾ നാട്ടും പുറത്ത് ചോദിക്കും, നിന്റെ വാക്ക് പഴയ ചാക്കിന്റെ വിലയിലുള്ളതെന്ന് പറയും. ഈ മോഡിയുടെ ഗ്യാരണ്ടി പത്ത് കൊല്ലം മുമ്പ് എന്തായിരുന്നു? ആദ്യത്തെ ഗ്യാരണ്ടി എന്തായിരുന്നു? പാചകവാതകത്തിന്റെ വില കുറയ്ക്കാന്ന്. കുറച്ചോ? നാനൂറ് രൂപ ഉണ്ടായിരുന്ന പാചകവാതകത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്, മുന്നൂറ് ശതമാനം വില കുറഞ്ഞത്. രണ്ടാമത്തെ ഗ്യാരണ്ടി എന്തായിരുന്നു? ഞങ്ങൾ വന്നാൽ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കും. നിങ്ങൾക്കറിയാം, ക്രൂഡ് ഓയിൽ വിദേശ രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് അത് ശുദ്ധീകരിച്ച് പെട്രോളും മണ്ണെണ്ണയും ഡീസലും ഉണ്ടാക്കുന്ന രാജ്യമാണ് നമ്മുടെ. മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന്റെ വില എത്രയാണെന്നറിയാം? നൂറ്റി നാൽപ്പത് അമേരിക്കൻ ഡോളർ, സർവകാല റെക്കോർഡ്. അന്ന് നമ്മൾ അമ്പത് രൂപയ്ക്ക് പെട്രോളും അമ്പത്തഞ്ച് രൂപയ്ക്ക് ഡീസലും കൊടുത്തു. ഇപ്പൊ എത്രയാണെന്നറിയാമോ ക്രൂഡ് ഓയിലിന്റെ വില? എൺപത് അമേരിക്കൻ ഡോളർ. നാൽപ്പത്തഞ്ച് ശതമാനമാണ് കുറഞ്ഞത്. കുറഞ്ഞപ്പോ നാൽപ്പത്തഞ്ച് ശതമാനം ഡീസലിന്റെ വില കുറഞ്ഞോ? മുപ്പത് രൂപയ്ക്ക് ഡീസൽ കിട്ടണോ ഇപ്പോ? കിട്ടുന്നുണ്ടോ? നൂറ്റി ചില്ല നൂറ്റിയേഴ് രൂപയ്ക്കാ കിട്ടുന്നത്. അതെന്താ? അത് കുറഞ്ഞതിന്റെ ഗുണഫലം നമുക്ക് കിട്ടാതിരിക്കാൻ ഇരുന്നൂറ് ശതമാനത്തിലധികം നികുതി മോഡി വർദ്ധിപ്പിച്ചു. അപ്പൊ ഇയാളുടെ ഗ്യാരണ്ടി എവിടെ പോയി? മൂന്നാമത്തെ ഗ്യാരണ്ടി, കള്ളപ്പണം വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന് വീതം വെച്ച് നിങ്ങളുടെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് തരുമെന്ന്. എൻ്റെ ഒരു സ്നേഹിതൻ പത്ത് ലക്ഷം രൂപ കടം മേടിച്ചത് കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പൊ അവന്റെ വീട് ജപ്തി ചെയ്തു. നമ്മളങ്ങനെയാണല്ലോ, എവിടെന്നെങ്കിലും പണം കിട്ടുമെന്ന് കണ്ട് അപ്പം തന്നെ കടം മേടിക്കുള്ളൂ. അവന്റെ പോയി ആർക്കെങ്കിലും കിട്ടിയ രാജ്യത്ത് ഒരാൾക്കും കിട്ടിയില്ല. പിന്നെ പറഞ്ഞു നാലാമത്തെ ഗ്യാരണ്ടി, തൊഴിലില്ലായ്മ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ വേണു വരുമ്പോ ചോദിച്ചോ, പാർലമെന്റിൽ കിട്ടിയ മറുപടിയുണ്ട്. എന്താണെന്നറിയാമോ? സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉണ്ടായത് കഴിഞ്ഞ അഞ്ചു വർഷമാണ്. അപ്പൊ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വന്ന ആള് എക്കാലത്തെയും വലിയ തൊഴിലില്ലായ്മ ഉണ്ടാക്കിയിട്ട് പോയി. ഇനി അഞ്ചാമത്തെ ഗ്യാരണ്ടി ഉണ്ട്, കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കും. ഇരട്ടിയായോ പകുതിയായോ കാൽഭാഗമായോ? ഹരിയാന ബോർഡറിൽ നിൽക്കുകയാണ് കർഷകർ, മുഖത്ത് ലാത്തിയടിയേറ്റ്, അല്ലേ, മുതുകിൽ ലാത്തിയടിയേറ്റ്. അപ്പൊ ഒരു ഗ്യാരണ്ടിയും നടന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മോഡിയുടെ ഗ്യാരണ്ടിക്ക് വാക്കിന്റെ വിലയാണോ പഴയ ചാക്കിന്റെ വിലയാണോ? പഴയ ചാക്കിന്റെ വിലയാണ്.
മോദിയുടെ ഗ്യാരണ്ടിക്ക് പഴയ ചാക്കിന്റെ വിലയേ ഉള്ളൂ. കള്ളപ്പണം, ഇന്ധനവില, തൊഴിലില്ലായ്മ, കർഷകരുടെ പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ മോദി നൽകിയ ഗ്യാരണ്ടി ഒന്നും നടപ്പായില്ല.
പെട്രോൾ വില ഇരട്ടിയിലധികമായി. പതിനഞ്ച് ലക്ഷം ആരുടെയും അക്കൗണ്ടിൽ വന്നില്ല. പതിനാല് ലക്ഷം കോടി തട്ടിക്കൊണ്ടുപോയവരെ സംരക്ഷിച്ചു. തൊഴിലില്ലായ്മ പരിഹരിച്ചില്ല. കർഷകർ ഇപ്പോഴും സമരത്തിലാണ്. ഇതാണ് മോഡിയുടെ ഗ്യാരണ്ടി. കേന്ദ്രത്തിൽ അണ്ണനും കേരളത്തിൽ തമ്പിയും ഭരിക്കുന്നു. മോദിയും പിണറായിയും അണ്ണനും തമ്പിയും കളിക്കുകയാണെന്നും വി ഡി സതീശൻ ചേർത്തലയിൽ പറഞ്ഞു.
അവിടെ അണ്ണൻ ഭരിക്കുന്നു, ഇവിടെ തമ്പി ഭരിക്കുന്നു. അണ്ണനും തമ്പിയും ചേർന്നുള്ള ഭരണമാണ്. രണ്ടുപേരും തമ്മിൽ വലിയ സ്നേഹത്തിലാണ്, വലിയ സൗഹൃദത്തിലാണ്, ഒരു വഴക്കുമില്ല. നമ്മളെ കാണിക്കാനുള്ള വഴക്കേ ഉള്ളൂ. ആറര കൊല്ലമായി പിണറായി വിജയനെതിരായിട്ടുള്ള S N C Lavalin case supreme കോടതി പെൻഡിങ്ങാണ്. ഇതുവരെ സി ബി ഐയുടെ വക്കീലോ കേന്ദ്ര ഗവൺമെന്റിന്റെ വക്കീലോ ഹാജരായിട്ടില്ല. ആറര കൊല്ലം അറുപത് പ്രാവശ്യം മാറ്റിവെച്ചു. അടുത്ത മാസം കേസ് വെച്ചിട്ടുണ്ട്. അന്ന് സി ബി ഐയുടെ വക്കീല് പനിയായിരിക്കും, വരൂല. പിന്നെ പിണറായി വിജയനൊരു ഗുണമുണ്ട്, ഇങ്ങോട്ട് സഹായിച്ചാൽ അങ്ങോട്ട് സഹായിക്കും. ഹവാല കേസ് വന്നു, കൊടകര കുഴൽപ്പണ കേസ്. കേരള പോലീസ് അന്വേഷിച്ചു. ഒറ്റ ബി ജെ പിക്കാരെ പ്രതിയല്ല, സുരേന്ദ്രനെ പ്രതിസ്ഥാനത്ത് നിന്ന് പിണറായി രക്ഷപ്പെട്ടു. അതാണ് പിണറായി വിജയൻ. ഇങ്ങോട്ട് സഹായിച്ച അദ്ദേഹം അങ്ങോട്ട് സഹായിക്കും.
ടി സുബ്രഹ്മണ്യദാസ് അധ്യക്ഷനായി. D C C president B Babu Prasad, K P C C general secretary A A Shukkur, U D F ജില്ലാ chairman advocate C K Shaji Mohan, convener B Rajasekharan, K P C C secretary advocate S Sarath തുടങ്ങിയവർ പങ്കെടുത്തു. കെ സി ആന്റണി സ്വാഗതം പറഞ്ഞു. Win media, Cherthala.